ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ എന്റെ പ്ലാറ്റികൾ മുഴുവൻ ചത്തുപോയി. ഇന്നലെ വൈകുന്നേരം ശക്തമായ മഴയായിരുന്നു പെയ്തിരുന്നത്. ആ സമയത്ത് എന്റെ പ്ലാറ്റികൾ അഞ്ഞൂറ്, ഈ എല്ലാ പെട്ടിയിലും കൂടെ അഞ്ഞൂറ് ആയിരത്തോളം വലിയ പ്ലാറ്റികളുണ്ടായിരുന്നു. മുഴുവൻ ഇന്നലെ താഴെ വീണ് ചത്തുപോയി. കുഞ്ഞുങ്ങളെല്ലാം കൂടെ പത്തയ്യായിരത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. മുഴുവനും ഇന്നലത്തെ മഴയത്ത് താഴെ വീണെല്ലാം ഒലിച്ചുപോയി, എല്ലാം ചത്തുപോയി. കഴിഞ്ഞ ദിവസം മരം വെട്ടിയപ്പോൾ മരം വീണ് സ്റ്റാൻഡിന് ചെറിയ ഡാമേജ് പറ്റിയിരുന്നു. അന്നേരം അതിന്റെ ചുവട്ടിലെ പല കല്ലുകളും തട്ടിത്തെറിച്ചു പോയിരുന്നു. ഈ സ്റ്റാൻഡ് മുഴുവൻ വെച്ചിരിക്കുന്ന കല്ലിന്റെ പുറത്താണ്. ഇതുപോലെ കല്ലിന്റെ പുറത്താണ് എല്ലാ സ്റ്റാൻഡും ഉറപ്പിച്ചിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെടുകയും ആ മുഴുവൻ കല്ലുകളും ഏകദേശം ഞാൻ നേരെ വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ഒരു കല്ല് മാത്രം പോയത് ശ്രദ്ധയിൽപ്പെട്ടില്ല. അത് ഇതിന്റെ ചുവട്ടിലെ കല്ലായിരുന്നു താഴെ പോയിരുന്നത്. പെട്ടികൾ മുഴുവൻ വെച്ചതിന് ശേഷവും സ്റ്റാൻഡും എല്ലാം പെട്ടികളും എല്ലാം നേരെ ഇരുന്നത് കൊണ്ട് തന്നെ അതധികം ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരടിയോളം വരുന്ന ഒരു കാല് ഇന്നലെ മഴ പെയ്തപ്പോൾ മണ്ണിനടിയിൽ കുതിർന്ന് താന്നുപോയി. അതിനെ തുടർന്ന് സ്റ്റാൻഡ് മുഴുവൻ ചരിയുകയും അതിനകത്തിരുന്ന പതിനഞ്ചോളം പെട്ടികൾ മുഴുവൻ താഴെ വീഴുകയായിരുന്നു. പെട്ടിയിലൊന്നും ഇനി മീനില്ല, മുഴുവൻ പോയി. ഇത് പിന്നെ രാത്രി പെയ്ത മഴയെ വീണ വെള്ളമാണ് കിടക്കുന്നത്. അതിനകത്തൊക്കെ നിറച്ച് മീനുണ്ടായിരുന്നു, എല്ലാ മീനും പോയി. മുഴുവൻ പ്ലാറ്റിയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ ടാങ്കും നിറഞ്ഞ് പ്ലാറ്റി കടന്നിരുന്ന ടാങ്കുകളാണ്. ഈ താഴെ ചരിഞ്ഞ് കിടക്കുന്ന ഈ പ്ലാ ഇതിനകത്ത് കുറച്ചെണ്ണം താഴെ പോയില്ല കേട്ടോ. നല്ല ഒന്നാം തരം ചുമന്ന പ്ലാറ്റി, റെഡ് പ്ലാറ്റിയും വൈറ്റ് പ്ലാറ്റിയും ഗ്രീൻ പ്ലാറ്റിയും മൂന്ന് ടൈപ്പ് എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇതിന് ഒന്നിനകത്ത് മാത്രം കണ്ട കുറച്ച് കിടക്കുന്നത്, ബാക്കി മുഴുവൻ പോയി. ഈ കിടക്കുന്ന ടാങ്കുകളിൽ നമുക്ക് ഇതിന്റെ ബ്രൂഡ് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ അതിനകത്ത് മീനുള്ളതാണ്. അതേ ഇനത്തിൽപ്പെട്ട എല്ലാ മീനുകളും ഞാൻ പല ടാങ്കിലായിട്ട് മിക്സ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ബ്രൂഡ് സ്റ്റോക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഇതിനകത്ത് നിന്ന് നല്ലതിനെ നോക്കി സെലക്ട് ചെയ്ത് അപ്പുറത്തിട്ടാൽ മാത്രമേ ഇനി നമുക്ക് വീണ്ടും ഇതിനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം നാലഞ്ച് വർഷത്തോളമായി. നാലഞ്ച് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടുണ്ടായ സംഭവമാണിത്.